അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ, വിഷമങ്ങളൊക്കെ മാറ്റി തരട്ടെ, റാഹത്തുള്ള ജീവിതം നൽകട്ടെ, ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ, രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, പല ആളുകളും ചോദിക്കാറുണ്ട്, എൻ്റെ മോന് പേടിയാണ്, എൻ്റെ മോൾക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, എൻ്റെ ഭർത്താവിന് പേടിയാണ്, ചില സമയത്ത് ഒരു വഴിക്ക് പോകാൻ പേടിയാണ്, ടൗണിലേക്ക് പോകാൻ പേടി, ഒറ്റക്ക് പോകാൻ പേടി, സ്കൂളിലേക്ക് പോകാൻ പേടി, ആരുടെയെങ്കിലും മുമ്പിൽ നിന്ന് സംസാരിക്കാൻ പേടി, ശത്രുക്കളെ പേടി, അയൽവാസികളെ പേടി, കുടുംബക്കാരെ പേടി, സുഹൃത്തുക്കളെ പേടി, ഇങ്ങനെ പല രീതിയിലുള്ള പേടി കൊണ്ട് വിഷമിക്കുന്ന ഒരു പറ്റം ആളുകൾ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. കണ്ടാൽ അവർക്ക് പേടി ഉണ്ട് എന്ന് നമുക്കറിയില്ല, പക്ഷേ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ പേടിയാണ്. ഒരു വഴിക്ക് പോകാൻ അവർക്ക് ധൈര്യമില്ല. അങ്ങനെ വല്ലാത്തൊരു വിഷമത്തിൽ ആണ്. പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകാൻ മഗ്‌രിബിന്, ഇശാക്ക്, സുബ്ഹിക്കൊക്കെ പേടി, ആളുകളോട് സംസാരിക്കാൻ പേടി, ഇങ്ങനെ പേടിയോ പേടി. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? നമ്മൾ അള്ളാഹുവിലും അവൻ്റെ റസൂലിലും പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളുകളാണ്, 5 വഖത്ത് നിസ്കരിക്കുന്ന ആളുകളാണ്, ഹറാമിയത്തുകളൊന്നും ചെയ്യാത്ത ആളുകളാണ്, സത്യസന്ധത ഉള്ള ആളുകളാണ്. നമ്മളെന്ത് ചെയ്യാം? ഒരൊറ്റ വാക്ക് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ മതി. അത് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമല്ല, ദിവസങ്ങളിൽ പല പ്രാവശ്യമായിട്ട് ഒരുപാട് എണ്ണം അധികരിപ്പിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് പേടിയുണ്ടാവില്ല, ഒരു പേടിയുണ്ടാവില്ല, ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എവിടെയും എപ്പോഴും എങ്ങനെയും ആരെ മുമ്പിലും നമുക്ക് പോകാം, സംസാരിക്കാം, കൈകാര്യങ്ങൾ ചെയ്യാം, എല്ലാം ചെയ്യാം. അതിന് ഒരേ ഒരു വാക്ക്, നമുക്കറിയുന്നൊരു വാക്കാണ്, അതങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കുക. ചൊല്ലുന്നതിൽ ആത്മാർത്ഥത വേണം, നല്ല ഒരു മനക്കരുത്ത് വേണം. അതങ്ങോട്ട് ചൊല്ലിയാൽ മതി. എന്താണ് ചൊല്ലേണ്ടതെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് ആദ്യത്തെയും അവസാനത്തെയും വാക്കാണ്. നിങ്ങൾക്കറിയോ? ആദ്യത്തെയും അവസാനത്തെയും വാക്കാണെന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിച്ചു വീണാൽ ആദ്യം കേൾക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഒരു മനുഷ്യൻ അവസാനമായി ഈ ലോകത്തോട് വിട പറയുമ്പോൾ അതും അവസാനമായി കേൾക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാ. അള്ളാഹു അല്ലാതെ ആരാധനക്ക് മറ്റൊരു അർഹൻ ഇല്ല, അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല ഇബാദത്തിന് അർഹൻ, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, ഒരു ആരാധ്യനില്ല എന്ന് നമ്മളെ മനസ്സിൽ ഉറപ്പിച്ച് നമ്മളങ്ങോട്ട് ചെല്ലിയാൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാ. നമുക്ക് മനസ്സിന് ഒരു പേടിയുണ്ടാവില്ല, നല്ല ധൈര്യം ഉണ്ടാവും. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. അത് നമ്മൾ വീട്ടിൽ നിന്ന് ചെല്ലുക, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചെല്ലാം, കിടക്കുമ്പം ചെല്ലാം, ഉറങ്ങുന്നതിന് മുമ്പ്, എഴുന്നേൽക്കുന്ന സമയത്ത്, വാഹനത്തിൽ കയറുന്ന സമയത്ത്, ബൈക്കിൽ പോകുമ്പോൾ, നടന്നു പോകുമ്പോൾ, വെറുതെ സിറ്റൗട്ടിൽ കസായ ഇരിക്കുമ്പോൾ, ഓഫീസിലിരിക്കുമ്പോൾ, മറ്റു ജോലികളൊന്നും ഇല്ലെങ്കിൽ ആ സമയത്തൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റിയ എളുപ്പമുള്ള എന്നാൽ ഏറ്റവും പവർഫുള്ളായ ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. നിങ്ങൾ പരീക്ഷിച്ച് നോക്ക്. ഒരു ദിവസം ഒരു വട്ടം ചൊല്ലിയാൽ പോരാ, നമുക്ക് എത്രത്തോളം ചൊല്ലാൻ പറ്റുന്ന അത്രയും ചൊല്ലണം. മനസ്സിൽ കരുതണം നമ്മളെ ആവശ്യങ്ങൾ, നമ്മളെ മുറാദുകൾ, ധൈര്യമുണ്ടാവണമെന്നത്, പേടി മാറണമെന്നത്. തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട, അത് ചൊല്ലിയാൽ ഒരു പേടി ഉണ്ടാവില്ല ഇൻഷാ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് സലാമത്താക്കട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആരോഗ്യം, ആഫിയത്തും ദീർഘായുസ്സും എനിക്കും നിങ്ങൾക്കും കുടുംബത്തിനും എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.